ഓം സർവഭൂതാത്മികേ ദേവി സ്വർഗമുക്തിപ്രദായിനി ത്വസ്തുതൗ സ്തുതയക്കാവാ ഭവന്തി പരമുക്തയഃ എന്നൊരാൾ ചോദിച്ചൊരു ചോദ്യമാണ് മോക്ഷം എന്താണ് എന്ന്. വാസ്തവത്തിൽ ഹൈന്ദവ ആദർശത്തിൻ്റെ മകുടായമാനമായിരിക്കുന്ന കാര്യമാണ് മോക്ഷമെന്നുള്ളത്. ആ മോക്ഷം മോഹക്ഷയമാണോ മോക്ഷം എന്നാണ് എന്നോട് ചോദിച്ചത്. മോഹക്ഷയം തന്നെയാണ് മോക്ഷം. തത്ര കോ മോഹ കശോക ഏകത്വമനുപശ്യത എന്ന് പ്രമാണമുണ്ട്. അവിടെ മോഹമില്ല, ശോകമില്ല. ഏകത്വത്തെ ദർശിക്കുന്ന അവസരത്തിൽ എല്ലാം തന്നെ ഇല്ലാതായിത്തീർന്നു. വാസ്തവത്തിൽ അത് തന്നെയാണ് മോക്ഷം. എന്നാൽ മറ്റു ധർമ്മങ്ങളും ഹൈന്ദവ ധർമ്മവുമായുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മറ്റു ധർമ്മങ്ങളൊക്കെ തന്നെ സ്വർഗത്തിൽ അവസാനിക്കുന്നു. ആ ഒരു മനുഷ്യൻ ഇവിടെ സുഖമായി ഇവിടെ എല്ലാവിധ ധർമ്മങ്ങളോടും കൂടി ജീവിച്ചു കഴിഞ്ഞാൽ, മതാചാരങ്ങളൊക്കെ അനുഷ്ഠിച്ച് പരോപകാരമൊക്കെ ചെയ്ത് ദാനധർമാദികളൊക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് മരണാനന്തരം സ്വർഗം ഉണ്ടെന്നും ആ സ്വർഗത്തിലെത്തിയിട്ട് വളരെയേറെ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലോ മറ്റോ താമസിക്കുന്നത് മാതിരി അവിടെ ജീവിക്കാമെന്നുള്ളതാണ് എല്ലാ മതവിശ്വാസങ്ങളും പറയുന്നത്. ഹിന്ദു ധർമ്മത്തിലും അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിന് വ്യത്യസ്തമല്ല. എന്നാൽ ഒരു വ്യത്യാസമുള്ള എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സ്വർഗരാജ്യമുണ്ടെങ്കിൽ അതും നശ്വരമാണ് എന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. അതും ശാശ്വതമല്ല. ഇവിടെയാവട്ടെ ഇഷ്ടാപൂർത്തങ്ങൾ നിറവേറ്റുന്ന ആൾക്കാർ സ്വർഗരാജ്യത്ത് എത്തിച്ചേരുന്നു. സ്വർഗകാമോ യജേത എന്നാണ് വിധിയുള്ളത്. യാഗം ചെയ്യുന്നത് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനാണ്. അതാണ് ഇഷ്ടമെന്ന് പറയുന്നത്. പൂർത്തമെന്ന് പറഞ്ഞാൽ ലോകോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, കിണർ കുഴിക്കുക, ഹോസ്പിറ്റൽ ഉണ്ടാക്കുക, വിദ്യാലയം നടത്തുക, ആതുര ശുശ്രൂഷ നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തത്തിൽപ്പെടുന്നു. അത്തരത്തിൽ ഇഷ്ടാപൂർത്തങ്ങൾ ചെയ്യുന്ന ആൾ എത്തിച്ചേരുന്ന സ്ഥലമാണ് സ്വർഗം. അതുകൊണ്ട് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഈശ്വര വിശ്വാസി അല്ലെങ്കിലും ഒരാൾക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാമെന്നാണ് പറയുന്നത്. എന്നാൽ മറ്റുള്ള മതങ്ങൾ അതല്ല, ഈശ്വര വിശ്വാസിയായിരിക്കണം. ഇവിടെ ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ അവൻ്റെ കർമ്മം നല്ലതാണോ ആ സ്വർഗത്തിലേക്ക് എത്തിച്ചേരും. പക്ഷെ ആ സ്വർഗമാവട്ടെ അതും നശ്വരമാണ് എന്ന് പറയുന്നു. മറ്റുള്ള മതക്കാർക്കൊക്കെ സ്വർഗം ശാശ്വതമാണെങ്കിൽ നമുക്ക് നശ്വരമാണ്.
ആ ശ്രുതി എന്താണെന്ന് വെച്ചാൽ തദ്യദേഹ കർമ്മചിതോ ലോകക്ഷീയതേ ഏവമേവ അമുത്ര പുണ്യചിതോ ലോകക്ഷീയതേ എന്നാണ്. എപ്രകാരമാണോ കർമ്മം കൊണ്ട് നേടിയെടുത്ത ഈ ലോകം ക്ഷയിക്കുന്നത്, അതേപോലെ പുണ്യം കൊണ്ട് നേടിയെടുത്തല്ലോ ആ സ്വർഗാദി ലോകങ്ങളും ക്ഷയിക്കുമെന്ന് പറയുന്നു. നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ ഒരാൾ വിദേശത്ത് പോയി കുറേ പണം സമ്പാദിച്ച് അവിടെ കഠിനമായ അധ്വാനം നടത്തി കഠിനമായ ജോലി ചെയ്ത് പണം സമ്പാദിച്ച് തിരിച്ച് നാട്ടിൽ വന്നു ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസമാക്കിയാൽ അയാളുടെ അക്കൗണ്ടിൽ എത്രമാത്രം കാശുണ്ടോ അത്രയും കാലം അയാൾക്ക് അവിടെ സുഖിച്ച് ജീവിക്കുവാൻ സാധിക്കും. കാശ് തീർന്നാൽ വീണ്ടും അയാൾ എന്തെങ്കിലും ജോലിക്ക് പോകേണ്ടി വരും. ഇതേപോലെ തന്നെ ഈ ലോകത്ത് ഇഷ്ടാപൂർത്തങ്ങൾ ചെയ്ത് എത്രമാത്രം പുണ്യം നാം സഞ്ചയിക്കുന്നുവോ ആ പുണ്യം നശിക്കുന്ന കാലത്തോളം നമുക്ക് സ്വർഗത്തിൽ താമസിക്കാമെന്നാണ് പറയുന്നത്. അതാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. തേ തം ഭുങ്ക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന്. പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ വീണ്ടും മർത്യലോകത്തിലേക്ക് എത്തിച്ചേരണം എന്ന് പറയുന്നു. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പോൾ ആ പുണ്യത്തിൻ്റെ ബലമുള്ള അവസരം വരെ കാലത്തോളം സ്വർഗത്തിൽ ജീവിക്കാം. പിന്നീട് വീണ്ടും ഭൂമണ്ഡലത്തിൽ തന്നെ ജനിച്ച് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും മോക്ഷം? അപ്പോൾ സ്വർഗവാസം മോക്ഷമല്ല. ഇവിടെയാണ് പറയുന്നത് രണ്ട് തരത്തിലുള്ള പന്ഥാക്കളുണ്ട്. ഒന്നാവട്ടെ ധൂമയാനം, മറ്റൊന്ന് അർച്ചറിയാനം. ധൂമയാനത്തിലൂടെ പോകുന്ന ആൾക്കാരാണ് ഇത്. ആ ഇഷ്ടാപൂർത്തങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ധൂമയാനത്തിലൂടെ പോകുന്നു. ധൂമോ രാത്രി തഥാ കൃഷ്ണ ഷൺമാസ ദക്ഷിണായനം എന്ന പ്രമാണം. ഇങ്ങനെ ധൂമമാർഗത്തിലൂടെ പോയിട്ട് അവരെന്ത് ചെയ്യുന്നു? സ്വർഗാദി ലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. അല്ലാത്ത ആൾക്കാരോ അർച്ചിർജ്യോതിരഹശുക്ല ഷൺമാസ ഉത്തരായണം, ഉത്തരായണ മാർഗത്തിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ഒരു കാര്യബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരുന്നു. അതായത് സഗുണോപാസന ചെയ്യുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു ഈ ദൈവത്തെ, അതായത് നിർവികൽപ്പ നിർവികാര ചൈതന്യമായിരിക്കുന്ന പരബ്രഹ്മത്തെ സകളീകരിക്കുമ്പോഴാണ് സഗുണോപാസന വരുന്നത്. ചിന്മയസ്യദ്വിതീയസ്യ നിഷ്കളസ്യ അശരീരിണ ഉപാസകാനാം കാര്യാർത്ഥം ബ്രഹ്മണോ രൂപകൽപ്പന എന്നാണ്. അങ്ങനെ സകളീകരിച്ചിട്ടാണ് നാം ഇത് വിഷ്ണുവാണ്, ശ്രീകൃഷ്ണനാണ്, ഭദ്രകാളിയാണ്, ശിവനാണ്, സുബ്രഹ്മണ്യനാണ്, അയ്യപ്പനാണ് എന്നൊക്കെ പറയുന്നത്. അത്തരത്തിൽ സഗുണോപാസന, സ്വരൂപമായ ഉപാസന, അതായത് നിർമ്മലമായിരിക്കുന്ന നിഷ്കളമായിരിക്കുന്ന ബ്രഹ്മചൈതന്യത്തെ സകളമായി ചിന്തിച്ചുകൊണ്ട് രൂപഭാവങ്ങൾ കൊടുത്തുകൊണ്ട് ഉപാസിക്കുന്നതാണ് സഗുണോപാസന. അങ്ങനെ സഗുണോപാസന ചെയ്യുന്ന സാധകന്മാർ ആ ഉപാസനാമൂർത്തിയിലേക്ക് ലയിച്ചു ചേരുന്നു. അതാണ് കാര്യബ്രഹ്മം എന്ന് പറയുന്നത്. അതിന് ഹിരണ്യഗർഭൻ എന്നാണ് പദം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കാര്യബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേർന്ന് കൽപ്പാന്തകാലത്തോളം അവിടെ അവസ്ഥിതി ചെയ്ത് കാര്യബ്രഹ്മത്തോടു കൂടി ചേർന്ന് കൽപ്പാന്തകാല അവസാനത്തിൽ മഹാപ്രളയകാലത്ത് പരബ്രഹ്മവുമായി വിലയം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പരബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുന്നതാണ് മോക്ഷം. അപ്പോൾ സ്വന്തം വ്യക്തിത്വം അവിടെ ഇല്ലാതായി തീരുകയും പരബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഹൈന്ദവാദർശമായിരിക്കുന്ന മോക്ഷമെന്ന ആ വസ്തുത അതാണ്. അതല്ലാതെ കേവലം സ്വർഗമെന്ന സങ്കല്പത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇത്തരത്തിൽ സഗുണോപാസന ചെയ്ത് മോക്ഷം തേടാം. അതേ അവസരത്തിൽ തന്നെ സദ്യോമുക്ത എന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ തന്നെ ജീവൻ മുക്തനായി ജീവിക്കാം. സദ്യോമുക്ത കൗളാഹന്ന കൗളന്മാർ സദ്യോമുക്ത പെട്ടെന്ന് തന്നെ മോക്ഷം പ്രാപിച്ചവരാണ്. മോക്ഷം പ്രാപിച്ചിട്ടും ജീവൻ മുക്തരായി ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത്തരക്കാരാണ് ഉപനിഷത് ദ്രഷ്ടാക്കളായ ഋഷീശ്വരന്മാർ. അതായത് അവർ രാജാക്കന്മാരെ, സ്വേച്ഛാധിപത്യം ആയിട്ട് രാജ്യം ഭരിച്ച രാജാക്കന്മാരായിരുന്നു. പ്രവാഹണ ജൈവലി, ജനകൻ, കേകയൻ, ജാനശ്രുതി തുടങ്ങിയ ആൾക്കാർ മുക്തന്മാരായിരുന്നു. അങ്ങനെ മുക്തന്മാരായി രാജ്യം ഭരിച്ചു അവർ. അങ്ങനെ മുക്തന്മാരായി രാജ്യം ഭരിക്കുമ്പോൾ അവർക്ക് പ്രത്യേക വേഷവിധാനങ്ങളൊന്നുമില്ലായിരുന്നു. അവർക്ക് രാജകീയ വേഷമുണ്ട്. ഒരു രാജാവായതുകൊണ്ട് രാജകീയ വേഷമുണ്ട് എന്നല്ലാതെ രാജകീയമായ വേഷവും രാജകീയമായ ജീവിത രീതിയും ഉൾക്കൊണ്ട് അവർ ജീവിച്ചു. ഇത്തരത്തിൽ ഒന്ന് ക്രമമോക്ഷമെന്നും അതുപോലെ തന്നെ സദ്യോമോക്ഷമെന്നും രണ്ട് തരത്തിൽ മോക്ഷമുണ്ട്. ക്രമമോക്ഷമാണ് നേരത്തെ പറയപ്പെട്ട ഉപാസനാമൂർത്തിയിലേക്ക് ലയിച്ചു ചേർന്ന് ആ ഉപാസനാമൂർത്തിക്കൊപ്പം പരബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുക എന്നുള്ളത്. സദ്യോമോക്ഷമാണ് തത്വബോധമുണ്ടായിട്ട് ഇവിടെ ജീവൻ മുക്തനായി ജീവിച്ച് കർമ്മങ്ങളൊക്കെ തന്നെ അതിൻ്റെ ബന്ധമേൽക്കാതെ ജീവിക്കുക, നടപ്പാക്കുക എന്നുള്ളതാണ് സദ്യോമുക്തൻ്റെ ഗതി. ഇത്തരത്തിൽ മോക്ഷം തന്നെ രണ്ട് വിധത്തിലുള്ളത് പറയുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ ഇഷ്ടാപൂർത്തങ്ങൾ നിറവേറ്റിയ സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരുന്നു, അത് നശ്വരമാണ്. ഇഷ്ടാപൂർത്തങ്ങൾക്കുപരിയായിട്ട് ഉപാസനാ കാണ്ഡത്തിലേക്ക് പോയ ആൾക്കാർ അവരാവട്ടെ ഉപാസനാമൂർത്തിയിലേക്ക് ലയിച്ചു ചേർന്ന് നാല് തരത്തിലുള്ള മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം എന്നിങ്ങനെ നാലു തരത്തിലുള്ളതായ മോക്ഷം അവർ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് സായുജ്യപരമായിരിക്കുന്ന മോക്ഷം.
അങ്ങനെ ആ സാരൂപ്യം, സായുജ്യം, സാമീപ്യം, സാലോക്യം എന്നിങ്ങനെ നാലു തരത്തിലുള്ള മോക്ഷങ്ങളിൽ സായുജ്യമായിരിക്കുന്ന മോക്ഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ആ ഉപാസനാമൂർത്തിയിലേക്ക് സായുജ്യപ്പെടുന്നു ഈ ജീവൻ. അങ്ങനെ സായുജ്യപ്പെട്ട് പിന്നീട് കൽപ്പാന്തകാലത്തോളം കാര്യബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്നുകൊണ്ട് പിന്നീട് മഹാപ്രളയകാലത്ത് പരബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേർന്നു എന്നതാണ് മോക്ഷം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം.